നക്ഷത്ര ദശാകാലമെന്നത് ഒരു വ്യക്തി ജനിച്ച നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആ വ്യക്തി അനുഭവിക്കുന്ന ഗ്രഹദശകളെക്കുറിച്ചുള്ള ജ്യോതിഷപരമായ ഒരു കണക്കുകൂട്ടലാണ്. 120 വർഷത്തെ മനുഷ്യായുസ്സിനെ 9 ഗ്രഹങ്ങളുടെ ദശകളായി തിരിച്ചിരിക്കുന്നു. ഒരു കുട്ടി ജനിക്കുന്ന സമയത്തെ നക്ഷത്രത്തിനനുസരിച്ച് ആദ്യ ദശ ഏതാണെന്ന് തിരിച്ചറിയാം. തുടർന്നു വരുന്ന ദശകളും കണക്കാക്കാം. ദശാകാലങ്ങളുടെ പട്ടിക ഇവയാണ്. കേതു 7 വർഷം, അശ്വതി, മകം, മൂലം. ശുക്രൻ 20 വർഷം, ഭരണി, പൂരം, പൂരാടം. സൂര്യൻ 6 വർഷം, കാർത്തിക, ഉത്രം, ഉത്രാടം. ചന്ദ്രൻ 10 വർഷം, രോഹിണി, അത്തം, തിരുവോണം. ചൊവ്വ 7 വർഷം, മകയിരം, ചിത്ര, അവിട്ടം. രാഹു 18 വർഷം, തിരുവാതിര, ചോതി, ചതയം. വ്യാഴം 16 വർഷം, പുണർത്തം, വിശാഖം, പൂരുരുട്ടാതി. ശനി 19 വർഷം, പൂയം, അനിയം, ഉത്രട്ടാതി. ബുധൻ 17 വർഷം, ആയില്യം, തൃക്കേട്ട, രേവതി. ജനനദശ. ജനിച്ച നക്ഷത്രത്തെ ആശ്രയിച്ചിരിക്കും ആദ്യദശ. ഇതിനെ ഗർഭശിഷ്ടദശ എന്നും പറയാറുണ്ട്. നക്ഷത്രത്തിന്റെ ഭാഗം. ഒരു നക്ഷത്രത്തിന്റെ എത്ര ഭാഗം ബാക്കിയുണ്ടോ അതിനനുസരിച്ചാണ് ആദ്യ ദശയിലെ വർഷങ്ങളുടെ ബാക്കി വരുന്നത്. കൃത്യമായ ജന്മസമയം അറിയാമെങ്കിൽ ഇത് കൂടുതൽ കൃത്യമായി കണക്കാക്കാൻ സാധിക്കും. ദശാഫലങ്ങൾ. ജാതകത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനങ്ങളനുസരിച്ച് ദശാകാലങ്ങളിൽ ശുഭവും അശുഭവുമായ ഫലങ്ങൾ ഉണ്ടാവാം. ദശയുടെ ആരംഭവും അവസാനവും ദോഷപ്രദമായി കണക്കാക്കപ്പെടുന്നു.